UAE റോസ്ട്രി ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ അൽ റാഹി അജ്മാനിൽ പുതിയ ഷോറൂം തുറന്നു. അൽ റാഹിയുടെ 98-ാമത്തെ ഷോറൂമാണ് അജ്മാൻ റാഷിദിയ 3-ൽ പ്രവർത്തനം ആരംഭിച്ചത്. മുഹമ്മദ് ഇലിയാസ് അഹസനി ജീലാനി ഉദ്ഘാടനം നിർവഹിച്ചു. അൽ റാഹി MD Tanveer Thajudheen, executive director Noushad Koroth തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ക്വാളിറ്റിയിലും നമ്മുടെ സർവീസിലും നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ഈ വിജയത്തിന് കാരണം. അത് എപ്പോഴും നിലനിർത്തുമെന്ന ഒരു വിശ്വാസം ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. നമ്മൾ dry fruits, nuts, chocolates, coffee, dates ഇതിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഗുണമേന്മയുള്ള എല്ലാവിധ ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.